എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എൻ്റെ കുക്കിങ്ങും ദിനചര്യകൾക്കുമൊപ്പം നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന ചില അറിവുകൾ പങ്കുവെക്കാനാണ് ഈ വീഡിയോ. പറയുന്ന കാര്യങ്ങൾ മാത്രം ശ്രദ്ധിക്കുക, വിഷ്വൽസ് ശ്രദ്ധിക്കേണ്ടതില്ല. educational purpose മാത്രം ഉദ്ദേശിച്ചുള്ള ഈ വീഡിയോ കല്യാണം കഴിച്ചവർ മാത്രം കാണാൻ ശ്രമിക്കുക. വീഡിയോ ഉപകാരപ്രദമാണ്, മറ്റുള്ളവരും അറിയേണ്ടതാണ് എന്ന് തോന്നുന്നുവെങ്കിൽ ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മടിക്കരുത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം.
സ്ത്രീയുടെ ആകർഷണമാണ് ഈ ഭാഗം. ഈ വിഷയമാണിന്ന് നിങ്ങൾക്കായി പങ്കുവെക്കുന്നത്. പുരുഷന്റെ കാഴ്ചപ്പാടിൽ ആകർഷകമായ സ്ത്രീ ശരീരം. സ്ത്രീ ശരീരഭാഗം ഏതാണ്? പലർക്കും പല അഭിപ്രായങ്ങളാണ് ഉണ്ടാകുക. കാണുന്നവരുടെ കാഴ്ചപ്പാടിലാണ് സൗന്ദര്യമെന്ന് പറയാം. എന്നാൽ പലരും കരുതുന്നത് പോലെയല്ല. സ്ത്രീ ശരീരത്തിൽ പുരുഷനെ ആകർഷിക്കുന്ന ചില പ്രത്യേക ഭാഗങ്ങളുണ്ട്. വെറുതെ പറയുന്നതല്ല കേട്ടോ, ഇത് പഠനങ്ങളുടെ അടിസ്ഥാനത്തിൽ തെളിയിക്കപ്പെട്ടിട്ടുള്ളതാണ്. വ്യക്തിപരമായി താല്പര്യങ്ങളിൽ മാറ്റമെങ്കിലും ഇതേക്കുറിച്ച് നിങ്ങൾക്കൊന്ന് അറിയാം. ഒന്നാമതായി സ്ത്രീയുടെ കാൽ. സ്ത്രീയുടെ കാൽ പല പുരുഷന്മാരെയും ആകർഷിക്കുന്ന ഒരു ശരീരഭാഗമാണ്. പല പുരുഷന്മാർക്കും സെക്സിയസ്റ്റ് സ്ത്രീ ശരീരഭാഗമാണിത്. നീണ്ടു മെലിഞ്ഞ കാലുകൾ, പ്രത്യേകിച്ചും മെലിഞ്ഞ കാൽപാദങ്ങൾ, ചെറിയ അധിക വണ്ണമില്ലാത്ത കണ്ണങ്കാലുകൾ എന്നിവ പുരുഷ താല്പര്യമുണർത്തുന്ന ചിലതാണ്. അതുപോലെ തടിച്ച കാലുകളും കാൽപാദങ്ങളുമെല്ലാം മെലിഞ്ഞതിനോടാണ് പലർക്കും പ്രിയം. അടുത്തതായി അവളുടെ കണ്ണുകൾ. പുരുഷന്റെ അഭിപ്രായത്തിൽ സ്ത്രീകളുടെ കണ്ണ് ആയുധമാണെന്ന് പറയാം. വിടർന്നു വലിയ കണ്ണുകളോട് താല്പര്യ കൂടുതലുണ്ടാകും. പ്രത്യേകിച്ചും കറുപ്പ് നിറത്തിലെ കണ്ണുകൾ. വ്യത്യസ്ത നിറത്തിലെ കണ്ണുകളോട് താല്പര്യം തോന്നുന്നവർ കുറയും. ചിരി നിറയുന്ന, സന്തോഷം നിറയുന്ന കണ്ണുകളാണ് പുരുഷനെ കൂടുതൽ ആകർഷിക്കുക. അടുത്തതായി സ്ത്രീയുടെ വയർ. സ്ത്രീയുടെ വയർ ഹോട്ട് സെക്സി ശരീരഭാഗമാണ്. മിക്കവാറും പുരുഷന്മാർക്കും ചാടിയ വയറല്ല, ആലില വയർ തന്നെയാണ് പുരുഷ താല്പര്യങ്ങളെ ഉണർത്തുന്ന ഭാഗം. സ്ത്രീയുടെ ആലില വയർ സിനിമകളിൽ വിൽപ്പന ചരക്കാകുന്നതിന്റെ മനഃശാസ്ത്രവും ഇത് തന്നെയാണ്. അടുത്തതായി സ്ത്രീയുടെ അരക്കെട്ട്. സ്ത്രീയുടെ അരക്കെട്ടാണ് പുരുഷ താല്പര്യങ്ങളെ ഉണർത്തുന്ന മറ്റൊരു ഭാഗം. ആകൃതിയൊത്ത അരക്കെട്ട് സ്ത്രീയുടെ ആകർഷകത്വം കൂട്ടുന്ന ശരീരഭാഗം എന്നാണ് പുരുഷന്റെ അഭിപ്രായം. സ്ത്രീ ശരീരത്തിന് ആകൃതി നൽകുന്നതിലും അരക്കെട്ടിന് പ്രധാന സ്ഥാനമുണ്ട്. മാംസം തുടിക്കുന്ന അരക്കെട്ടല്ല, ഒതുങ്ങിയ അരക്കെട്ട് തന്നെ. പുരുഷനെ പൊതുവായി ആകർഷിക്കുന്ന സ്ത്രീ ഭാഗങ്ങളാണ് നിതംബവും മാറിടവുമെല്ലാം എന്ന് പഠനം പറയുന്നുണ്ട്. ചില പുരുഷന്മാർക്ക് മാറിടങ്ങളെക്കാൾ ആകർഷണം നിതംബങ്ങളാണെന്ന് പറയാം, ചിലർക്ക് മറിച്ചും. എന്തായാലും പുരുഷനെ പൊതുവായി ആകർഷിക്കുന്ന സ്ത്രീ ശരീരഭാഗങ്ങളിൽ ഒന്നാം സ്ഥാനത്ത് നിൽക്കുന്നവ തന്നെയാണ് ഇത്തരം ഭാഗങ്ങൾ. പൊതുവെ എല്ലാ പുരുഷന്മാരെയും ആകർഷിക്കുന്ന എന്ന് വേണം ഇതിനെ പറയുവാൻ.
അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമെന്ന് കരുതുന്നു. ഇതുപോലെ മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. അതുവരേക്കും ബൈ.